ഞാൻ വന്നിരിക്കുന്നത് ഒരു കൊച്ചു വ്ളോഗുമായിട്ടാണ്. ഞങ്ങൾ kottayam-ത്തുള്ള rainy forest-ക്ക് പോയ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ആ ഒരു റെയിൻ forest കാണാൻ. കാരണം 24 hours മഴയും അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും നല്ല നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു റിസോർട്ടാണത്. എനിക്ക് അത്ര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ആ റിസോർട്ടിൻ്റെ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ വഴിയാണ്. സാധാരണ ഞങ്ങൾ കാറിലാണ് പോകാറ് എവിടെ ടൂർ പോവുകയാണെങ്കിലും. പക്ഷേ ഇത്തവണ ഞങ്ങൾ ട്രെയിനിലാണ് പോകാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ട്രെയിനിനകത്ത് ഞങ്ങൾ ഷൊർണൂർ വരെ ഞങ്ങൾ മാത്രമേ കയറിയ ബോഗിയിലുള്ളായിരുന്നു. ഞങ്ങൾ സാധാ ടിക്കറ്റ് എടുത്താണ്ട് പോയത്. നമ്മുടെ kottayam ട്രെയിനിലാണ് പോയത്. ഞങ്ങളങ്ങനെ അവിടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. പക്ഷെ മുന്നേ എങ്ങനെയാണെങ്കിൽ ഉള്ളിലോട്ട് പോകുമ്പോൾ ഒരു forest ഏരിയയിൽ നമ്മൾ റൂം എടുത്ത് നിൽക്കണ അതേ ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. അതുപോലെ നമുക്ക് 24 hours അവിടെ മഴയാണ്. ഞങ്ങളിതിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് ഇതിൻ്റെ എൻട്രി ഭാഗമായിട്ട് വരുന്നത്. നല്ല ഒരു പഴയ കാലത്തുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് കാർ പാർക്കിംഗ് ഉള്ളതാണ്. ഇവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവരെ വണ്ടി തന്നെ വന്നിട്ട് നമ്മളെ പിക്കപ്പ് ചെയ്യുന്നുള്ളതാണ്. അതിലും നമുക്ക് ഏറ്റവും നല്ല സൗകര്യം പറയുന്നത്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടുന്ന് അവരുടെ വണ്ടി വന്ന് ഞങ്ങളെ പിക്ക് ചെയ്ത് കൊണ്ടുപോവാണ് ചെയ്തത്. തിരിച്ചും റെയിൽവേ സ്റ്റേഷൻ വരെ അവരെന്നെ എത്തിക്കുകയാണ് ചെയ്തത്. ഇത് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ്. ഇവിടെ ചെറിയൊരു പോണ്ട് പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് മീനൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം ഒരു പഴയൊരു ആർട്ടിഫിഷ്യൽ കാടിനുള്ളിനകത്തുള്ളൊരു രീതിയിലാണ് ഇവർ എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ പുതിയ ഒരു ശൈലിയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്, ഈ ഫ്രണ്ട് റിസപ്ഷൻ മാത്രം. പക്ഷേ ഇതിനകത്തും ഒരുപാട് പഴയ പഴയ സാധനങ്ങളാണുള്ളത് കേട്ടോ. നമുക്ക് ഇതിൻ്റെ കൽപ്പണികളായാലും ഡ്രോയിങ് ആയാലും എല്ലാം നല്ല ഭംഗിയിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ആ ഒരു ഡ്രോയിങ് തന്നെ ആ ഫുള്ള് resort അവർ നമുക്കിതിനകത്ത് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ ഒരു ഉൾഭാഗം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം ഭംഗിയിലാണ് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് അവർ ചെടിച്ചട്ടി വെച്ചിരിക്കുകയാണ് കാർ പാർക്കിംഗ് ഏരിയയിൽ. ഇപ്പം ഞങ്ങൾ പോയപ്പോൾ സീസൺ ടൈമല്ല, അപ്പം ഞങ്ങൾ മാത്രമേ അവിടെ ഗസ്റ്റായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വന്നു, പക്ഷെ ആ സമയത്ത് ഞങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇപ്പം അതിൻ്റെ മക്കളൊക്കെ ഞങ്ങൾ റിസപ്ഷനിൽ പോയി കീ ഒക്കെ വാങ്ങി നമുക്കിതിനെ ഫുള്ള് ചുറ്റി കാണിച്ചു തരാൻ ഒരു ഗൈഡ് പോലെ ഒരാളുണ്ടായിരുന്നു. മക്കളൊക്കെ ഭയങ്കര ത്രില്ലായിട്ട് ഇതിൻ്റെ ഒരു ഗേറ്റ് തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അനിമൽസിൻ്റെയൊക്കെ ഒരു പിക്ചർ വെച്ചിട്ടാണ് ഇതിൻ്റെ ഗേറ്റ് എല്ലാവരും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ പോണ വഴിക്കുള്ളതാണ്. അങ്ങനെ ഒരു പഴയ ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്കിതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്കിനി മുന്നോട്ടുള്ള നോക്കാം. ഇത് നമ്മുടെ റൂമിലോട്ട് പോണ വഴിയാണ്. ഞങ്ങൾ പൂളിൻ്റെ സൈഡിലെ റൂമാണ് ഞങ്ങൾക്ക് അവർ തന്നത്. ഭയങ്കര ഇഷ്ടമായിരുന്നു അവിടെ ആ റൂം. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോണ വഴിയാണ്. ഇത് ഓരോ റൂമിലേക്കും ഓരോ രീതിയിൽ ഇങ്ങനെ വഴി സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവർ.
ഇതിൻ്റെ രണ്ട് സൈഡിലും അവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും ആർട്ടിഫിഷ്യലായി നമുക്ക് തോന്നൂല, അത്രയ്ക്ക് നേച്ചറായിട്ടാണ് അവർ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അത്ര ഒറിജിനാലിറ്റി തോന്നും നമുക്ക്. ഇതാണ് ഞങ്ങളുടെ റൂമിൻ്റെ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. സൈഡിൽ കായലൊക്കെ ആയിട്ടാണ്. പിന്നെ ഇത് ഫ്രണ്ട്, ഇതൊരു നാലുകെട്ടാണ്. ഇവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിരുന്നത്. നമുക്ക് റൂമിൽ വേണമെങ്കിൽ റൂമിൽ സെർവ് ചെയ്യും. ഞങ്ങൾ മാത്രമേ ഞങ്ങളാകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ സെർവ് ചെയ്താൽ മതി. കാരണം നമുക്ക് ആ ഒരു പൂളിൻ്റെ സൈഡിൽ കായലിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കുമ്പോൾ വേറൊരു ഫീലായിരിക്കുമല്ലോ. അപ്പോൾ ഇതാണ് നാലുകെട്ട്, നാല് സൈഡിലൊക്കെ ഉണ്ട്. ഇതിനകത്തുള്ള സാധനങ്ങളായാലും അവർ ആ ഒരു രീതിയിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. പഴയ തരം തോണി ഇതൊക്കെ. ഇത് ഞാൻ ആദ്യം കിണറാന്ന് വിചാരിച്ചത്, പക്ഷെ അതൊരു പോണ്ടായിരുന്നു. ഭക്ഷണം അവർ സപ്ലൈ ചെയ്യണായാലും വളരെ വെറൈറ്റി ആയിട്ടായിരുന്നു. നമ്മൾ സാധാരണ ഞാൻ ഒരുപാട് റിസോർട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അവർ ജസ്റ്റ് നമ്മൾ ഹോട്ടലിലൊക്കെ സപ്ലൈ ചെയ്യും പോലെ സപ്ലൈ ചെയ്ത് തരാറ്. ഇതിങ്ങനെ ഒരു പാത്രത്തിനകത്താണ് അവർ നമുക്ക് ഫുഡ് സെർവ് ചെയ്യുന്നത്. ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ നമുക്ക് എപ്പോൾ വേണം കഴിച്ചാലും ആ ഒരു ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാം. ഫുഡ് തണുത്ത് പോവുക അങ്ങനത്തെ യാതൊരു ഇഷ്യൂ നമുക്കുണ്ടാവില്ല. ഫുള്ള് നല്ല സെക്യൂറായി സേഫായിട്ടാണ് അവർ പാക്ക് ചെയ്തിരിക്കുന്നതും. അതുകൊണ്ട് ഇതിൻ്റെ കൂടെ എല്ലാം ഫ്രൂട്ട്സും ജ്യൂസും നമുക്ക് ഉണ്ടാകും. ഏത് ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും ഡിന്നർ ആയാലും നമുക്ക് ഫ്രൂട്ട്സും ഉണ്ട് ജ്യൂസും ഉണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്കത് ഓർഡർ ചെയ്യാം. ഇത് നമ്മുടെ പൂൾ സൈഡിലുള്ളൊരു പോണ്ടാണ്. ഇതിനകത്ത് നിന്ന് 6 അടിയിലേറെ ഉയരുണ്ടെന്നാണ് അവർ പറയണത്. നല്ല എന്താ പറയുക, പണ്ട് കാലത്തുള്ളൊരു തനിമ കൊടുത്തുകൊണ്ടുള്ളതാണ് ആ വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ ഒരു കുക്കിംഗ് ഏരിയ കഴിഞ്ഞാണ്ടാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ബോട്ടിങ്ങും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെങ്ങാടത്തിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, റൈഡ് നടത്തും. ഞങ്ങൾ രണ്ടിനകത്തും പോയായിരുന്നു. ഫസ്റ്റ് ഡേ ഞങ്ങൾ ബോട്ടിലാണ് പോയത്. അപ്പം ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് റൈഡ് ചെയ്ത് ബോട്ടിനകത്താണ് ഞങ്ങൾ കയറിപ്പോയത്. അപ്പോൾ ഈ ഇവിടുന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ എൻഡ് ചെയ്യുന്നത് വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലോട്ടാണ് നമ്മൾ പോവാൻ നിൽക്കുന്നത്. അപ്പോൾ മക്കളൊക്കെ ഭയങ്കര എക്സൈറ്റ് ചെയ്ങ്ങാണ്ട് നിൽക്കുകയാണ്. ഇവിടെ ഇപ്പോൾ വെള്ളം കയറി എന്താ വെച്ചാൽ ഞങ്ങൾ ചെന്നതൊരു മഴ സീസണിലാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷെ മഴ ഇല്ലാത്ത സമയമാകുമ്പോൾ ഇവിടെ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് നമുക്ക് ഈ ബോട്ടിലോ അല്ലെങ്കിൽ ഈ ചെങ്ങാടത്തിലോ കയറിയിട്ട് ആ കാണുന്ന ബിൽഡിങ്ങിലോട്ട് പോകാം. അതിൻ്റെ അപ്പുറത്താണ് വെള്ളച്ചാട്ടം. അതും പകുതി ഒറിജിനലും പകുതി അവരുണ്ടാക്കിയ ആർട്ടിഫിഷ്യലാണ്. പക്ഷെ കണ്ടാൽ നമുക്ക് ഫുൾ ഒറിജിനലായിട്ട് തന്നെ തോന്നുള്ളൂ. ഇതിങ്ങനെ ഒരു പാറക്കെട്ടിനകത്തൊരു അണക്കെട്ട് ഇങ്ങനെ കെട്ടി നിൽക്കണം, പാറക്കെട്ടിനകത്തുള്ള വെള്ളമാണ്. പക്ഷെ ഇതിന് അത്യാവശ്യം ആഴമുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇതിൻ്റെ സെൻറ്ററിൽ അവരൊരു ബിൽഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അവരെന്തിനാ ഉണ്ടാക്കിയിരിക്കുന്നത് ചോദിച്ചാൽ അവർക്ക് ഈ സീസണിൻ്റെ സമയത്ത് വരുമ്പം ഔട്ട് സൈഡിൽ നിന്ന്, ഔട്ട് ഓഫ് ഇന്ത്യയിൽ നിന്നാണ് എല്ലാവരും മിക്ക ആൾക്കാരും വരിക. അങ്ങനെ വരുന്ന സമയത്ത് തനി നാടൻ രീതിയിൽ ചായ ആയാലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം നമ്മുടെ തനി നാടൻ സെറ്റപ്പിലുള്ളൊരു സംഭവമാണ്. അതായത് അപ്പോൾ അവിടുത്തെ ആൾക്കാരുടെ സെർവ് ചെയ്യണായാലും അല്ലാത്തവരുടെ ആയാലും ഒക്കെ അവരുടെ ഒരു ഡ്രസ്സിങ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അവർ പറയുന്നത് കയ്യിലും ബനിയനും ഇട്ടുകൊണ്ട് തലയിലൊരു കെട്ടും കൊടുത്തുകൊണ്ട് കെട്ടൊക്കെ കെട്ടിക്കാണ്ട് നമ്മുടെ തനി നാടൻ രീതിയിലുള്ള ഹോട്ടലിലൊക്കെ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഹോട്ടലിൻ്റെ ആ ഒരു സെറ്റപ്പിലാണ് അവരവിടെ ഫുഡ് ഉണ്ട്. എന്നിട്ട് അവിടുത്തെ ഉണ്ടാക്കുന്ന ലൈവായിട്ട് ചായ, അതുപോലെ ലൈവായിട്ടുള്ള സ്നാക്സ് ഇതെല്ലാം കൊടുത്ത് അവിടെ തന്നെ ഇരുന്നൊരു നാടൻ രീതിയിലാണ് അവിടെ അവർ ഫുഡ് അറേഞ്ച് ചെയ്തത്. ഇപ്പം നമ്മൾ ബോട്ടിൽ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഈ വെള്ളച്ചാട്ടം. നല്ല രസമാണ് ഇതിനകത്ത്, നല്ല തണുത്ത വെള്ളമാണ്. അപ്പം ഞങ്ങളിതിൻ്റെ അകത്തേക്ക് പതിയെ ഒന്ന് ഇറങ്ങുകയാണ്. അപ്പം ഇതിൻ്റെ അകത്തൊക്കെ ഇപ്പോൾ വെള്ളം കയറി നിൽക്കുകയാണ്. പക്ഷേ ഇത് മഴയല്ലാത്ത സീസൺ ആകുമ്പോൾ ഇവിടെ ഒന്നും വെള്ളം ഉണ്ടാവില്ല. അപ്പം തന്നെ ഇവിടെ കുക്കിങ്ങും കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇതൊക്കെ നല്ല രസമായിരിക്കും. ഇതാണ് ഇതിൻ്റെ മെയിൻ ഏരിയ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ആയിട്ടാണ് അവർ ഫുഡ് സപ്ലൈ ചെയ്യണതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്നുകൊണ്ടാണ് അവരെന്ത് ചെയ്യണത്, കുക്കിംഗ് ചെയ്യണത്. അതിൻ്റെ ഒരു ഇതാണ്. ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കിയേക്കാണ്. കണ്ടാൽ നമ്മൾ ഒറിജിനൽ മരമാണ്, പാറയാണെന്നൊക്കെ തോന്നും. പക്ഷെ ഒക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചതാണ് അവർ. ഇതൊക്കെ ആർട്ടിഫിഷ്യലാണ്, വള്ളി പോലെ കിടക്കണ ഇതെല്ലാം ആർട്ടിഫിഷ്യലാണ്. എന്നിട്ട് ഈ നമുക്കിങ്ങനെ ഈ വെള്ളച്ചാട്ടത്ത് പോകാം. ഈ വെള്ളച്ചാട്ടത്ത് നമുക്ക് കുളിക്കാം, അതുപോലെ തന്നെ കളിക്കാനൊക്കെ നല്ല രസമാണ്. നല്ല തണുത്ത വെള്ളമാണ്, നല്ല ഉയരത്തുനിന്ന് ചാടി വരുമ്പോൾ തോന്നും. പക്ഷെ അത് ഒറിജിനൽ വെള്ളച്ചാട്ടമായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അത് ആർട്ടിഫിഷ്യലാണ്. പക്ഷെ നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. മക്കളൊക്കെ അതിനകത്ത് കളിച്ച് എൻജോയ് ചെയ്ത് ഒത്തിരി നേരം ഞങ്ങളവിടെ നിന്ന് കളിച്ച് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ പോയാലും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് അത്. മക്കൾക്ക് വെള്ളത്തിൽ കളിക്കാനായാലും പൂളിൽ കളിക്കാനായാലും ഒക്കെ നല്ല അടിപൊളിയൊരു റിസോർട്ടാണ് ഈ resort എന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾ റൂമിലേക്ക് തന്നെ പോരുകയാണ്. ഞങ്ങൾ തന്നെയാണ് ഇത് നമുക്കിതെല്ലാം പറഞ്ഞു തരുന്ന ഗൈഡ് നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴേക്കും ഉച്ചക്കത്തെ ഭക്ഷണം അവിടെ റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കത്തും അവരിതുപോലെ സെറ്റാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഫ്രൈഡ് റൈസൊക്കെ ആയിരുന്നു ഉച്ചക്കത്തെ ഭക്ഷണം. അപ്പം അതും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇവിടുത്തെ ഫുഡായാലും അടിപൊളി ടേസ്റ്റാണ്. ഒന്നിനും നമുക്കൊരു നെഗറ്റീവ് പറയാനില്ല. കാരണം ഫുഡെല്ലാം നല്ല ടേസ്റ്റുള്ള ഫുഡും ആയിരുന്നു. നമുക്ക് അവിടെ പോയാൽ നമുക്ക് ഒരിക്കലും നഷ്ടമാവില്ല, അത്ര നല്ലൊരു റിസോർട്ടാണ്. അപ്പം അങ്ങനെ അന്നത്തെ ഉച്ചക്കത്തിലെ ഭക്ഷണമെല്ലാം കഴിച്ച് ഞങ്ങൾ വീണ്ടും സൈഡിലുള്ളതൊക്കെ കാണാൻ പോയി. ഇത് ഞങ്ങളുടെ റൂം, ഞങ്ങൾ നിന്ന റൂമിൻ്റെ സൈഡ് വ്യൂ ആണ് കാണുന്നത്. ഇതിൻ്റെ സൈഡിലും ഒരു എന്താ പറയുക, ഹോട്ടൽ, നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു സെറ്റിങ്സാണ് അവർ റെഡിയാക്കുന്നത്. അതായത് ഈ സീസണിൻ്റെ സമയത്ത് ഒരുപാട് ആൾക്കാർ മുമ്പ് ഇവിടെ ലൈവ് പൊറോട്ട, അങ്ങനെ ലൈവ് ഫുഡാണ് അവരുണ്ടാക്കുന്നത്. നമ്മുടെ കായൽ തീരത്ത് ഇരുന്നുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. നല്ല രസമാണ്. അതുപോലെ ഇതിനൊക്കെ ഇവിടെയൊക്കെ സീറ്റായിട്ട് ഇരിക്കാനും നമുക്ക് ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ലൈവായിട്ട് ഇത് ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവരുണ്ടാക്കിയിരിക്കുന്നൊരു ഏരിയ ആണ്. ഇതിൻ്റെ ബാക്കിലും ചെറിയൊരു പോണ്ട് പോലെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കായലാണ്. ഈ കായലിൽ നമുക്ക് ലൈവായിട്ട് മീൻ പിടിക്കാൻ പറ്റും. ഇതിൽ അവർ തന്നെ നമുക്ക് ചൂണ്ടയും കാര്യങ്ങളൊക്കെ കൊണ്ടുതരും. എന്നിട്ട് നമുക്കിവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ മീൻ പിടിക്കാനും പറ്റും. പിന്നെ ഇതിലോട്ട് ഇറങ്ങിയാൽ പോയിട്ട് ഇതിൻ്റെ സൈഡിലാണ് അതുള്ളത്. അപ്പം ഞാൻ ഇതൊക്കെ നമുക്ക് കണ്ടാൽ തോന്നും ഒറിജിനൽ സ്റ്റെപ്പുകളാണെന്ന് തോന്നും. പക്ഷേ ഇതെല്ലാം അവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്, സിമെൻറ്റൊക്കെ വെച്ച് ഉണ്ടാക്കിയേക്കാണ്. പക്ഷെ കണ്ട വള്ളിയുമ്മ കൂടെ നമുക്ക് അതിന്മേൽ കൂടെ നടക്കുമ്പോൾ നമ്മൾ ശരിക്കും വള്ളിയിൽ എങ്ങനെ നടക്കുന്നു ആ ഒരു ഫീൽ തന്നെയാണ് നമുക്ക് ഇതിന്മേൽ കൂടെ നടക്കുമ്പോൾ. ഇതിനകത്തൊക്കെ മീനുകളുണ്ട് കേട്ടോ. വലുതും ചെറുതായിട്ടുള്ള മീനുകളുണ്ട് ഇതിനകത്തൊക്കെ. പക്ഷെ പെട്ടെന്ന് കാണൂല.
ഒക്കെ ഒരു കാട് ഏരിയന്റെ ഉള്ളിൽ, കാടിന്റെ ഉള്ളിൽ നമ്മൾ പോയാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു ഫീലാണ് നമുക്ക് ഇവിടെ വന്നാൽ. ഇത് കാടല്ല എന്നാരും പറയില്ല, അത്രയ്ക്ക് നല്ലൊരു ഫീലാണ്. ഇത് ഈ ഭാഗത്ത് കൂടെ നമുക്ക് നടന്നങ്ങനെ നമ്മുടെ ആ നാലുകെട്ടിന്റെ അങ്ങോട്ടും എത്താം. ഇത് ഈ പൂള് കിടക്കുന്നത് കോമൺ ഒരു ഏരിയ. നമുക്ക് ഒരുപാട് വഴിയുണ്ട് ഈ വന്നാണ്ട് ഈ പൂളിന്റെ അടുക്ക് ചേരുന്നത്. പൂളിനോട് ചേരിയിട്ടാണ്, ആ പൂളിനോട് ചേർന്നാണ് ഈ നാലുകെട്ട് ഉണ്ടാവുന്നത്. പിന്നെ നമുക്ക് അതുപോലെ ഇരുന്ന് രാത്രിയൊക്കെ ചായ കുടിക്കാൻ പറ്റുന്നൊരു ഏരിയയാണ് അത്. അത് ഞാൻ അങ്ങനെ ദൂരത്തുനിന്ന് എടുത്തുന്നുള്ളൂ, അവിടെ പോയിട്ടില്ല ഞാൻ. നമുക്ക് അവിടെ പോയി ഇങ്ങാണ്ട് എന്ത് ചെയ്യാം, ചായ കുടിച്ച് നല്ല ഇതാവും. ഇത് നമ്മുടെ ഈ നേരത്തെ നമ്മൾ വന്ന ആ ഒരു പോണ്ടിന്റെ സൈഡ് തന്നെയാണ്. ഈ സൈഡിന്റെ ഈ ഇപ്പം നമ്മളിതിങ്ങനെ കംപ്ലീറ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഞാൻ ഈ ജസ്റ്റ് ഒന്ന് നല്ലൊരു വ്യൂ ആണിത്. അവരെന്നും ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. ഈ പോണ്ട് എപ്പോഴും ക്ലീൻ ആക്കുന്നുണ്ട്. പക്ഷെ ഫുള്ള് മരങ്ങളായതുകൊണ്ട് അതിനകത്ത് ഇലകളങ്ങനെ വീഴും. ഇത് ആ പോണ്ടിന്റെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഞങ്ങൾ നിൽക്കുന്ന റൂമിന്റെ വേറൊരു സൈഡാണിത്. നമുക്കിങ്ങനെ പോയാൽ ഒരുപാട് കോട്ടേജസ് ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് എല്ലാം ഓരോരുത്തർക്കും ഓരോ റൂമായിങ്ങാണ്ടാണ്, ഓരോ കോട്ടേജ് ആയിങ്ങാണ്ട് ഇവിടെ ഉള്ളത്. ഒന്നിന്റെ അടുത്ത് ഒന്ന് തന്നെ ഉള്ള രീതിയിലുണ്ട്, അല്ലാതെ ഓരോന്ന് ഒറ്റപ്പെട്ട കോട്ടേജ് ആയിങ്ങാണ്ടും ഇവിടെ ഉണ്ട്. ഇത് ആ പോണ്ടിന്റെ സൈഡിലുള്ളൊരു കോട്ടേജിന്റെ വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ചാൽ എല്ലാം പഴയ രീതിയിലുള്ള ഒരു കെട്ടിടം പോലെയാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ ഉള്ളെന്ന് പറഞ്ഞാൽ ഫുള്ള് സെറ്റപ്പായി കണ്ടത് നല്ല അടിപൊളി ബെഡും എസിയും അറ്റാച്ച്ഡ് ബാത്റൂമും നമുക്ക് ഇരിക്കാൻ പറ്റിയൊരു വെളിയിലോട്ട് കാണാൻ പറ്റിയ രീതിയിലുള്ളൊരു അറ്റ്മോസ്ഫിയറും കൂടി അവരുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു റൂം എടുക്കുകയാണെങ്കിൽ ആ റൂമിനകത്ത് മാത്രം നമ്മൾ ഇരിക്കലില്ല, അതല്ലാതെ നമുക്ക് വെളിയിലോട്ട് ഇരിക്കാനും ഉള്ളൊരു സെറ്റപ്പ് അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു നമുക്കിങ്ങനെ രണ്ട് ചെയറൊക്കെ ഇട്ട് കണ്ട് നമുക്ക് സംസാരിക്കാം. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഈവനിങ് ആയപ്പം ഞങ്ങൾ പൂളിലോട്ട് പോയി. പൂൾ സൈഡ് നമ്മൾ പൂളിൽ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ആ പൂളിലോട്ട് വരികയില്ല. അപ്പോൾ ഇത്രയാണ് ഇന്നത്തേത്. ഞങ്ങൾ ഇവിടുത്തെ ഭംഗി കൊണ്ട് ഒരു ദിവസം കൂടി അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട്. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.